PAMPA VLOGിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹൈദരാബാദിലുള്ള ശില്പരാമ എന്ന പാർക്കിലാണുള്ളത്. 1992-ൽ സ്ഥാപിതമായ ശില്പരാമം ഹൈദരാബാദ് നഗരത്തിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 3 ഏക്കർ വിസ്തൃതിയാണ് ഇതിനുള്ളത്. ശില്പരാമം എന്ന പേര് വരാൻ കാരണം ഇവിടെ നിറയെ ശില്പങ്ങളായതുകൊണ്ട് ആണ്. ഇവിടെ പ്രവേശന ഫീസ് വരുന്നത് മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ്. മദാപൂരിലെ കരകൗശല ഗ്രാമമാണ് ശില്പരാമം എന്നറിയപ്പെടുന്നത്. പരമ്പരാഗതമായ കരകൗശല വസ്തുക്കൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ നിർമ്മിക്കപ്പെട്ട ഇത് ഹൈദരാബാദിലെ ഏറ്റവും മികച്ച ആകർഷണങ്ങളിൽ ഒന്നായി തീർന്നു. കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, സാരികൾ, മനോഹരമായ പാത്രങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. വർഷത്തിൽ എന്നും ആഘോഷങ്ങളും പരിപാടികളും സജീവമായി നിലനിൽക്കുന്ന ഇവിടെ എപ്പോൾ പോയാലും ഒരു നഷ്ടവും ഇല്ല. ഷോപ്പിങ്ങിനു വേണ്ടി മാത്രമല്ല ഇവിടെ ആളുകൾ വരുന്നത്, സമയം ചെലവഴിക്കാനും മാനസിക ഉല്ലാസത്തിനും വേണ്ടിയാണ്. ശില്പരാമത്തിലെ ആകർഷണങ്ങളിൽ ഒന്നാണ് ചുട്ടുപഴുപ്പിച്ച കളിമണ്ണും ഓടും ഉപയോഗിച്ച് നിർമ്മിച്ച 15-ലധികം ലൈഫ് സൈസ് കുടിലുകൾ. ഗ്രാമീണ ഗോത്ര ജീവിത ശൈലികളെയും വിവിധ കരകൗശല വിദഗ്ധരുടെ ജീവിതത്തെയും ചിത്രീകരിക്കുന്നു. നഗരവാസികൾക്കും ഒരു ഗ്രാമീണ ഗ്രാമം സന്ദർശിച്ചിട്ടില്ലാത്തവർക്കും ഇത് ഗ്രാമീണ ജീവിതത്തിലേക്കുള്ള നേർക്കാഴ്ച നൽകുന്നു. ശില്പരാമം മരങ്ങളാൽ ചുറ്റപ്പെട്ട ഗ്രാമീണ മ്യൂസിയം ഒരു സാധാരണ ഇന്ത്യൻ ഗ്രാമത്തിന്റെ ഒരു ചെറിയ ചിത്രമാണ്. ഗ്രാമീണ കരകൗശല വിദഗ്ധരുടെ അനുദിനം പ്രവർത്തനങ്ങൾ ചിത്രീകരിക്കുന്ന ശില്പങ്ങളും ജീവന്റെ വലിപ്പത്തിലുള്ള മോഡലുകളും മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഞാൻ ശില്പരാമം മ്യൂസിയത്തിൽ പോയത് ഏകദേശം 3 മണിയോട് കൂടിയാണ്. 3 ഏക്കറോളം വിസ്തൃതമായ ഈ ശില്പരാമത്തിന്റെ ഫുൾ ദൃശ്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ചെലവഴിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം, ഈ ശില്പരാമം മ്യൂസിയത്തിലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാണ്. ഇത്രയും ജനങ്ങൾ തിങ്ങി വരുന്ന ഈ സ്ഥലത്ത് എന്ത് വൃത്തിയാണെന്നറിയാമോ? കാഴ്ചയുടെയും കച്ചവടത്തിന്റെയും കൂടാരമാണ് ഹൈദരാബാദിലെ ശില്പരാമം. നഗരത്തിന്റെ തിരക്കിനും ഒച്ചപ്പാടുകൾക്കും നടുവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണെങ്കിലും ടിക്കറ്റെടുത്ത് അകത്ത് കയറിക്കഴിഞ്ഞാൽ അവിടുത്തെ അന്തരീക്ഷം നമ്മളെ അതിശയിപ്പിക്കും. ആന്ധ്രയിലെ ഒരു ഉൾഗ്രാമത്തിലേക്ക് പ്രവേശിച്ച പ്രതീതിയാണ് ശില്പരാമം നമുക്കായി സമ്മാനിക്കുന്നത്. ശില്പരാമത്തിൽ ഞാൻ ശില്പങ്ങളുടെ മാത്രം വീഡിയോയെ പകർത്തിയിട്ടുള്ളൂ. പിന്നെ ഇതിനപ്പുറമായിട്ടുള്ളത് ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ആ കച്ചവടക്കാരുടെയൊക്കെ ഉപജീവന മാർഗം കൂടാണ് ഈ മ്യൂസിയം ഉള്ളത്. വരുന്ന വഴിയിൽ ഒരുപാട് ആർട്ടിസ്റ്റിനെ കണ്ടു. അപ്പോൾ നമുക്കൊരു ചിത്രം വരച്ചു തരണമെന്നുണ്ടെങ്കിൽ 1500 രൂപയാണ് അതിനുള്ള പ്രതിഫലമായി വാങ്ങുന്നത്. ഇവിടെയുള്ള ഓരോ ശില്പത്തിനും ജീവനുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. നാട്ടിൽ നിന്ന് പോരുമ്പോൾ ബിർള മന്ദിർ സന്ദർശിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാണ് ശില്പരാമ എന്ന മ്യൂസിയത്തെപ്പറ്റി അറിയുന്നത്. എന്നാൽ ആദ്യത്തെ യാത്ര ശില്പരാമത്തിലേക്ക് തന്നെയാകാമെന്ന് കരുതിയാണ് ഞാൻ ഫസ്റ്റായിട്ട് തന്നെ ശില്പരാമത്തിലേക്ക് എത്തിയത്. ശില്പരാമത്തിൽ ശില്പങ്ങൾ മാത്രമല്ല ഉള്ളത്. ഇവിടെ നിരവധി കുട്ടികൾക്ക് കളിക്കാനുള്ള നിരവധി പാർക്കുകളും ഇവിടെയുണ്ട്. കലാകാരന്മാരെ വാനോളം പുകഴ്ത്തുന്നൊരു നാടെന്ന് വേണമെങ്കിൽ നമുക്ക് ശില്പരാമത്തെ വിളിക്കാം. ഇവിടുത്തെ ഓരോ കുടിലുകൾക്കും ഓരോ ജീവിതത്തിന്റെ കഥകൾ പറയാനുണ്ട്. ആ കഥകളുടെയൊക്കെ നേർദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം 10 മണിയോട് കൂടിയാണ് ശില്പരാമം ഫുള്ളും ഞാൻ കണ്ടു തീർക്കാനെടുത്ത സമയം. ശില്പരാമത്തിന്റെ വീടുകൾക്ക് മുന്നിൽ അവ എന്തൊക്കെയാണെന്ന് എഴുതി വച്ചേക്കുന്ന ബോർഡുകളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഓരോ കുടിലുകൾക്ക് മുമ്പിലെയും നടക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഈ ക്യാമറയിലൂടെ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. ഗ്രാമത്തിന്റെ നേർക്കാഴ്ചയിലേക്കുള്ള ഓരോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കവി പറഞ്ഞ പോലെ ഏതു യന്ത്രവൽകൃത ലോകത്ത് വളർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും ഇത്തിരി കൊന്നപ്പൂവും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും വീട്ടിലൊന്നും പോയി മുടി വെട്ടുന്ന ആൾക്കാരെ കാണാനില്ല. എന്നാൽ നമുക്കിവിടെ നോക്കിയാൽ പണ്ടുള്ള കാഴ്ചകളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നതാണ്. വളരെയധികം ജനത്തിരക്കുള്ള ഒരു മ്യൂസിയമാണ് ശില്പഹാര.
ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് ഒരുപാട് ഓട്ടുപാത്രങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞു പോയായിരുന്നു. അവയുടെയൊക്കെ ഒരു ശേഖരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാണുന്നത് കൊല്ലപ്പണിക്കാരുടെ ആണ് കാണിച്ച് നമുക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്നും പോയിരിക്കുന്ന ഓട്ടുപാത്രങ്ങൾ. ഇവയൊന്നും നമുക്കിപ്പോൾ കാണാൻ കൂടി കഴിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.